വീട്ടിൽ നിന്ന് ഞാൻ പുറപ്പെടുമ്പോൾ ചില ദിവസങ്ങളിൽ അമ്മ ചെറിയ റൊട്ടി തരും.
നമസ്കാരം പ്രിയരെ, ഒരു കഥ പറയട്ടെ. ഒരൊന്നൊന്നര കഥ, ഒരു ചെറുകുടൽ സ്പർശിയായ കഥ. കഥനത്തിൽ നിന്നും ഉന്മാദത്തിലേക്കുയർന്ന കറയൊട്ടും പുരളാത്ത ഒരു കമ്മ്യൂണിസ്റ്റിന്റെ കഥ.
കഥ ഇരുപതാം നൂറ്റാണ്ട്.
ഒരൊറ്റ പച്ചരി റൊട്ടിയിൽ ഉച്ചവിശപ്പടക്കിയിരുന്ന യൗവനത്തിൽ നിന്നും പട്ടിണിപ്പാവങ്ങളുടെ ഒട്ടിയ വയറിൽ ആഞ്ഞാഞ്ഞു കൊട്ടാൻ തക്കവണ്ണം അതികായനായി ഉയർത്തപ്പെട്ട വാഴ്ത്തിപ്പാടപ്പെട്ട കാരണഭൂതത്തിന്റെ കഥ. വിതുമ്പിക്കരയാൻ ആഗ്രഹിക്കുന്നവർ കൈവിരലുകൾ ഉപയോഗിക്കുക. ഏങ്ങിക്കരയാൻ ആഗ്രഹിക്കുന്നവർ അടച്ചിട്ട മുറി ഉപയോഗിക്കുക. പൊട്ടി പൊട്ടിക്കരയാൻ ആഗ്രഹിക്കുന്നവർ പുറത്തേക്കിറങ്ങി ഓടുക.
രാവിലെ വീട്ടിൽ നിന്ന് ഞാൻ പുറപ്പെടുമ്പോൾ ചില ദിവസങ്ങളിൽ അമ്മ ചെറിയ റൊട്ടി തരും. ഒരു ഫയൽ അതിനകത്തേക്ക് വെക്കും, ഉച്ചക്കത് കഴിക്കും. അത് എല്ലാ ദിവസവും ഉണ്ടാവണമെന്നില്ല.
ഉമ്പായി കൊച്ചാണ്ടി പ്രാണൻ കത്തണുമാ, വഴല പൊട്ടേച്ച് പാപ്പുണ്ടാക്കണമ്മാ.
ഇല്ലാത്ത ദിവസം ചിലപ്പോൾ ഉച്ചക്കൊന്നും കഴിച്ചില്ല എന്നും വരും.
pinarayivijayan ഒറോട്ട് കഴിച്ച് പട്ടിണി കിടന്ന പഴയ കാലത്തിൻ്റെ ഓർമ്മകൾ നമ്മോടിങ്ങനെ പങ്കുവച്ചപ്പോൾ ലോകം കണ്ണീരണിയുകയാണ് സുഹൃത്തുക്കളെ.
Not the point. മക്കളെ, കോളേജിൽ പഠിക്കുന്ന മക്കളെ, നിങ്ങളൊക്കെ മാതൃകയാക്കി എടുക്കണേ. ഒരൊറ്റ പച്ചരി കൊണ്ടുണ്ടാക്കിയ ഒരൊറ്റ റൊട്ടി, അത് കൊണ്ടുപോകാൻ ഒരു പാത്രം പോയിട്ട് പൊതിയാനൊരു വാഴയിലയോ പേപ്പറിൻ്റെ കഷ്ണവുമില്ലാതെ ആ ഫയൽ ബോർഡിനോട് ചേർത്ത് വെച്ച് ഉച്ചക്കത്തെ വിശപ്പ് മാറ്റി ഒന്നാമനായി പഠിച്ചിരുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ കഥ, ഒരു
കഥനസാഗരം കണ്ണീർ കടലിതപാരം അപാരം.
വിദ്യാർത്ഥിയുടെ, ഒരു കോളേജ് വിദ്യാർത്ഥിയുടെ കഥയാണ് മുഖ്യദാസൻ പറയുന്നത്. കഥ ഇതാണെങ്കിലും കഥയിലൂടെ ജനങ്ങൾക്ക് കിട്ടുന്ന സന്ദേശം ഇതൊന്നുമല്ല, ഇതിനേക്കാൾ വളരെ വലുതാണ്. ഉച്ചഭക്ഷണം പോലും നേരെ ചൊവ്വേ കഴിക്കാനില്ലാതിരുന്ന സാമ്പത്തിക സ്ഥിതിയിൽ വളർന്നു വന്ന ഒരു ചെറുപ്പക്കാരൻ മാസശമ്പളം കിട്ടുന്ന ഒരു ജോലിയുമില്ലാതെ കോടീശ്വരനായ കഥ.
എന്നെ ശരിക്കും മനസ്സിലായില്ലെന്ന് തോന്നുന്നു. ഈ ബംഗ്ലാവിലെ കോടീശ്വര സിദ്ധാർത്ഥൻ എന്റെ ഏക സതീർത്ഥ്യനാ.
എന്റെ വലിയ മുത്തപ്പ, പിടിച്ചേലും വലുതാണ് ആളേല്.
അങ്ങനെ പട്ടിണിക്കാലത്ത് ഒറോട്ട് തിന്ന് വളർന്ന കുഞ്ഞാണ് മക്കളെ ഇന്ന് നമ്മളെ ഭരിക്കുന്നത്. ആ കുട്ടിയുടെ പേരാണ് കുഞ്ഞെ pinarayivijayan. എല്ലാ അമ്മമാരും ഒറോട്ടിക്കാലത്തെ വിജയൻ്റെ കഥകൾ മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം. അപ്പോൾ മക്കൾ പറയും, എനിക്കും ഒറോട്ടി തരൂ അമ്മേ, വല്ലപ്പോഴും എന്നെയും പട്ടിണി കിടത്തൂ അമ്മേ.
വയറ് കത്യാളി എന്റെ കൊടല് കത്തണുമാ, പ്രാണം പെടഞ്ഞിട്ട് ദൈവേ ഓണം വളർത്തണുമാ.
എനിക്കും അമ്പത്താറ് വാഹനങ്ങളുടെ അകമ്പടിയുള്ള ലോകാരാധ്യനായ പിണറായി വിജയനാക്കണം.
എപ്പടി?
എന്നാൽ ആ കാലത്തും അടുത്തും എൻ്റെ വിഷമങ്ങൾ അങ്ങനെ പറയാറില്ല.
കണ്ടു പഠിക്കണം കുട്ടികളെ. നമ്മുടെ വിഷമങ്ങൾ മറ്റുള്ളവരോട് പങ്കുവെക്കുകയല്ല വേണ്ടത്. മറ്റുള്ളവരെ എത്ര വിഷമിപ്പിച്ചിട്ടാണെങ്കിലും നമ്മുടെ വിഷമങ്ങൾ ഇല്ലാതാക്കാനുള്ള പോംവഴികൾ കണ്ടുപിടിക്കണം.
എന്തുവാ വാസുണ്ണ ഇതൊക്കെ?
ഭ്രാന്ത് പിന്നെന്ത്?
അന്നാണ് ഈ ഒറ്റ നിറമുള്ള വസ്ത്രം ധരിക്കാൻ തുടങ്ങിയത്. നിങ്ങൾക്ക് അത്ര ഡ്രസ്സ് ഉണ്ടെന്ന് മനസ്സിലാവില്ല.
രണ്ടോ മൂന്നോ ജോഡി ഡ്രസ്സുകൾ മാത്രമുള്ള ഒരു യഥാർത്ഥ അഭിമാനി തനിക്ക് രണ്ട് മൂന്ന് ജോഡി ഡ്രസ്സേ ഉള്ളെന്ന് മറ്റുള്ളവർ അറിയരുത് എന്ന നിർബന്ധത്തിന്റെ പുറത്ത് ഒരു നിറത്തിലുള്ള ഡ്രസ്സുകൾ മാത്രം വാങ്ങിച്ച് ഉപയോഗിക്കാൻ തുടങ്ങി. എനിക്കുള്ളത് ഞാനിടുന്നു, എനിക്കുള്ളത് ഞാൻ കഴിക്കുന്നു. അതെ, എനിക്ക് ഈ മൂന്ന് ജോഡി വസ്ത്രമേ ഉള്ളൂ, അതിൽ ഞാൻ സംതൃപ്തനാണ്. എൻ്റെ പരിമിതമായ ജീവിത സാഹചര്യങ്ങളിലും ഞാൻ സന്തോഷവാനായി നന്നായി ജീവിക്കുന്നു എന്ന് മറ്റുള്ളവരെ കാണിക്കുന്നതല്ല അഭിമാനം. എനിക്കിതൊക്കെ ഉള്ളൂ, അപ്പം മറ്റുള്ളവരെങ്ങനെ അറിയാതിരിക്കണം എനിക്കിതൊക്കെ ഉള്ളൂ എന്ന്. അന്നും കുരുട്ടിന് കുറവില്ല.
പേര് കേട്ട വിവരദോഷികളാണെന്ന് തോന്നുന്നു.
അതിനെ നമുക്ക് അഭിമാനമെന്നല്ല, തൽക്കാലം ദുരഭിമാനം എന്ന് വിളിക്കാം.
നമ്മുടെ സാഹചര്യത്തിനനുസരിച്ച് നമ്മുടെ കഴിവിനനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
സാഹചര്യത്തിനനുസരിച്ച് നമ്മുടെ കയ്യിലുള്ളതനുസരിച്ച് നമ്മൾ എങ്ങനെ നന്നായിട്ട് ജീവിക്കണമെന്ന് നമ്മളെ പഠിപ്പിച്ചു തരികയാണ് നമ്മുടെ മുഖ്യദാസൻ.
ഉള്ള സാഹചര്യം അനുസരിച്ച് ജീവിക്കാൻ പഠിക്കണം പോലും. ഹോ, ഭയങ്കര ഉപദേശം. ഉള്ള സാഹചര്യം അനുസരിച്ചാണോ കേരളത്തിൽ അങ്ങിപ്പോൾ ജീവിച്ചു വരുന്നതും ഭരണം ആസ്വദിക്കുന്നതും? കേരളത്തിൻ്റെ സാഹചര്യത്തിനനുസരിച്ചുള്ള ജീവിതമാണോ പിണറായി വിജയൻ്റേത്?
ബാങ്ക് അക്കൗണ്ടിൽ ഇപ്പൊ എത്ര ഉണ്ട്?
ഹേ, എന്ത് ആ ഉള്ള എന്നെ വീട്ടിലെ കുരുമുളക് വിറ്റതും മറ്റൊക്കെ ആയിട്ടുള്ള കാശാ.
കേരളത്തിൻ്റെ ഭരണം പത്താം വർഷം പൂർത്തിയാക്കി ഇറങ്ങേണ്ടി വരുമോ എന്ന ഘട്ടം വന്നപ്പോഴാണല്ലോ പിണറായി പട്ടിണി കഥയുമായി ഇറങ്ങിയിരിക്കുന്നത്.
പതുക്കെ പറ, വല്ലവരും കേൾക്കും.
ഇപ്പോൾ കേരളത്തിന് ഇത്രയും അധികം സാമ്പത്തിക പ്രതിസന്ധി മുന്നിലുണ്ട്. കടത്തിൽ മുങ്ങിക്കിടക്കുന്നു. ഇനിയും കടം കേന്ദ്രത്തോട് ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. പല മേഖലകളും ഇപ്പോൾ പ്രതിസന്ധിയിലാണ്.
കള്ള നായേ.
എന്നിട്ടും തനിക്കിരിക്കാനുള്ള കാറിന്റെ സീറ്റിന് അത്ര ആക്ഷൻ പോരാ എന്ന കാരണം കൊണ്ട് കുറച്ചുകൂടി ലക്ഷങ്ങൾ വിലമതിക്കുന്ന അടുത്ത വാഹനത്തിലേക്ക് ശ്രദ്ധ പോകുന്നത് ഈ പരിമിതമായ സാഹചര്യങ്ങളോടുള്ള നമ്മുടെ കൃത്യമായ പൊരുത്തപ്പെടലുമായിട്ട് നമുക്ക് ഉദാഹരിക്കാം.
ബ്രെയിൻ കൂപ്പറേ, ബ്രെയിൻ കൂപ്പറേ, പോർപ്പിന്താലു, മസാല ബാത്ത്, ഇതൊക്കെയാണ് ഞങ്ങൾ സാധാരണ ഉണ്ടാക്കുന്ന ഐറ്റംസ്.
നമ്മുടെ തെറ്റായ വഴികളിലേക്ക് നീങ്ങാതിരുന്നാൽ മതി, അത് ഏറ്റവും പ്രധാനമാണ്.
അത്രയേ ഉള്ളൂ. തെറ്റായ വഴികളിലേക്ക് നീങ്ങരുത്. മറ്റുള്ള ആളുകളെ ബുദ്ധിമുട്ടിച്ച് എങ്ങനെ നമുക്ക് രാജകീയമായി ജീവിക്കാം എന്ന് നമ്മൾ ചിന്തിക്കരുത് എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. അഴിമതി ചെയ്യരുത്, അതൊക്കെ തെറ്റായ വഴികളാണ്. കൈകൾ എപ്പോഴും ശുദ്ധമായിരിക്കണം.
അതായത് ഈ പറഞ്ഞു വരുന്നതിൻ്റെയൊക്കെ അർത്ഥം എന്താണെന്നറിയാമോ? പട്ടിണിയിൽ നിന്നും ഒരാൾ ഒരു കോടീശ്വരന്റെ പദവിയിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അത് മറ്റൊന്നും കൊണ്ടല്ല, അയാളുടെ രാജ്യത്തിനോ അല്ലെങ്കിൽ സ്വന്തം നാടിനോ വേണ്ടി അയാൾ പല മേഖലകളിൽ സേവനം നടത്തിയതിൻ്റെ ഭാഗമായിട്ട് കിട്ടിയ ശമ്പളം ഉപയോഗിച്ചാണ്,
എല്ലാം അറിയുന്നവൻ ഞാൻ.
അല്ലാതെ മറ്റൊന്നും ചെയ്തിട്ടില്ല.
ഡിഗ്രിയുടെ സെക്കൻഡ് ഇയർ ഒക്കെ ആകുമ്പോഴേക്ക് വലിയ തോതിലുള്ള പൊതുപ്രവർത്തകനായിട്ട് മാറുകയാണ്.
ഒരു പൊതുപ്രവർത്തകന് എങ്ങനെ ഇത്രയും ഒരു സാമ്പത്തിക സ്ഥിതിയിലേക്ക് ഒന്നുമില്ലായ്മയിൽ നിർത്താൻ കഴിയും എന്ന ചോദ്യം ഇവിടെ നിരോധിച്ചതായി പ്രഖ്യാപിക്കുന്നു.
നീ ഒന്നും മിണ്ടാതിരുന്നില്ലെങ്കിലുണ്ടല്ലോ.
അങ്ങനെയൊക്കെയാണ് ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ എം എൽ എ ആയി വരുന്നത്.
ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ എം എൽ എ ആയി. ആ കാലം തൊട്ട് ഇന്നുവരെ ഒരു സ്ഥാപനങ്ങളിലും ഒരു തൊഴിൽ മേഖലയിലും ജോലി ചെയ്തതായിട്ട് രേഖകൾ പറയുന്നില്ല, അദ്ദേഹവും പറയുന്നില്ല.
വക്കീൽ ഭാഗം പഠിച്ചിട്ട് നീ എന്താ കോടതി പോവാത്തെ?
കോടതി പോകാൻ വേണ്ടി അല്ലച്ചാ ഞാൻ വക്കീലായത്. നേതൃസ്ഥാനത്തേക്ക് ഉയരാൻ ഇപ്പൊ എല്ലാരും എൽ എൽ ബി എടുക്കണ്ടല്ലോ. സാധാരണക്കാരനല്ലെന്ന് മറ്റുള്ളവരെ തോന്നിക്കാൻ ഇതാണച്ചാ പറ്റിയ മാർഗം.
പക്ഷേ അദ്ദേഹം ഇന്നീ സാമ്പത്തിക നിലയിൽ എത്തിയത് സ്വന്തം ഭാര്യയുടെ അനന്തമായി നീണ്ടുകിടക്കുന്ന പെൻഷൻ കാശ് ഉപയോഗിച്ചാണ് എന്ന് പറയപ്പെടുന്നു.
ഞാനാണിപ്പോ മാനങ്കര മണ്ഡലത്തിലെ പാർട്ടിയുടെ ബുദ്ധിജീവി.
സത്യമായിരിക്കാം. ഒരു തൊഴിലാളി നേതാവ് എങ്ങനെ ഇത്രയും സമ്പന്നനായി ജീവിക്കുന്നു, അതിൻ്റെ അടിസ്ഥാനം എന്താണ്, അതിനു പിന്നിലെ രഹസ്യം എന്താണ് എന്ന് ഗഹനമായി ചിന്തിക്കുന്നവർക്ക് വേണ്ടിയാണ് ഞാൻ കമല ചേച്ചിയുടെ പെൻഷന്റെ കാര്യം സൂചിപ്പിച്ചത്.
pinarayivijayan എന്ന നേതാവ് ഇത്രയും വളർന്നത് എന്ത് തൊഴിൽ ചെയ്തിട്ടാണെന്ന് ആർക്കും അറിയില്ല. മക്കളാരെങ്കിലും പി എസ് സി പരീക്ഷ എഴുതി റാങ്ക് ലിസ്റ്റ് നോക്കിയിരുന്നതായും നമുക്കറിവില്ല.
എന്നാൽ എന്നെ പറ്റി അനാവശ്യം പറയുന്നത് നല്ലതല്ല.
ഏതായാലും അങ്ങുന്നേ ഒരു കാര്യം ഗ്യാരണ്ടിയാ, മറ്റേ ഊരിപ്പിടിച്ച വാളിൻ്റെ ഇടയിൽ കൂടെ കയ്യിൽ മറ്റായുധങ്ങളൊന്നും ഇല്ലാതെ നടന്ന കഥയുണ്ടല്ലോ, അതിനേക്കാൾ ഇത് ഹിറ്റാകും.
നമ്മളൊന്നും അറിയണ്ടല്ലോ, എല്ലാ അണികൾ ചെയ്തോളും.
ജനങ്ങൾ വീണ്ടും വീണ്ടും ഇങ്ങനെ സംശയം ഉന്നയിക്കരുത്. ഒന്നുമില്ലായ്മയിൽ ജനിച്ചു വളർന്ന് ഒരു തൊഴിലും ചെയ്യാതെ വിവാഹിതനായ ശേഷം സ്വന്തം മക്കളെ വിദേശ സർവകലാശാലകളിലൊക്കെ പഠിപ്പിച്ച് ഇത്രയും വരെ ആക്കാൻ സാധിച്ചത് എങ്ങനെയാണ്, അതിനു പിന്നിലെ സാമ്പത്തിക ശാസ്ത്രം എന്താണെന്ന് ജനത്തോടൊന്ന് വിശദീകരിക്കൂ, ആർക്കെങ്കിലും പ്രയോജനപ്പെടട്ടെ തുടങ്ങിയ സംശയങ്ങൾ ജനങ്ങൾ ഇങ്ങനെ ഉയർത്തിക്കൊണ്ടിരിക്കരുതേ. ആ കൊടിയുടെ പവറാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. കേൾക്കുന്നവരിൽ അസ്വസ്ഥതയുണ്ടാക്കാനും കേൾക്കുന്നവരിൽ പരിഹാസം ജനിപ്പിക്കാനും കേൾക്കുന്നവരിൽ പുച്ഛമുണർത്താനും മാത്രമല്ല, കേൾക്കുന്നവരുടെ കണ്ണ് നനയിപ്പിക്കാനും തനിക്ക് സാധിക്കും എന്ന ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് മുഖ്യദാസൻ ഇമ്മാതിരി കഥകൾ വേദിയിൽ പുലമ്പുന്നത്. അടവുകളിൽ ഇതേതാണ്ട് പത്തൊൻപതാമത്തെയോ ഇരുപതാമത്തെയോ ആയിട്ട് വരും. പിന്നെ മുഖ്യ സഖാവേ, വേറൊരു കാര്യമുണ്ട്. കേരളത്തിൽ കേരളത്തിൽ മാത്രമല്ല ലോകത്ത് പലയിടങ്ങളിലും ഇതിനേക്കാൾ ബുദ്ധിമുട്ടി ഒരു നേരം ഇപ്പം റൊട്ടിയെങ്കിലും കിട്ടിയെന്ന് പറയുന്നുണ്ടല്ലോ, അതുപോലും കിട്ടാതെ ഒട്ടിയ വയറുമായിട്ട് സ്കൂളിൽ പോയി സ്കൂളിലെ ടാപ്പിൽ നിന്നോ കിണറ്റിൽ നിന്നോ ഒക്കെ വെള്ളം കോരി കുടിച്ച് വയറ് നിറച്ച് ഇപ്പോൾ വലിയ സമ്പന്നരായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ അവരൊന്നും അഴിമതി കേസുകളിൽ പ്രതികളായിട്ടില്ല.
സാർ വിഷമിക്കണ്ട, ഫ്രാഡുകൾക്ക് ഈ രാജ്യത്ത് രക്ഷയുള്ളൂ.
കൊലപാതക കേസുകളിൽ കുറ്റാരോപിതരായിട്ടില്ല, ജനദ്രോഹികളായിട്ടില്ല, അവരാരും ഇങ്ങനെ പബ്ലിസിറ്റികളും കൊടുക്കുന്നില്ല. അപ്പോൾ താൻ എന്തോ വലിയ ത്യാഗം സഹിച്ചാണ് ഇന്ന് നിങ്ങൾ ഈ കാണുന്ന ലോക മാതൃകയായത് എന്ന രീതിയിൽ സാധനങ്ങൾ എഴുന്നള്ളിക്കുമ്പോൾ കുറച്ച് ലോകവിവരം കൂടിയാകാം.